അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മൈൻ. അമ്മാ ബഅദ്. പീസ് റേഡിയോയെ സഹായിക്കണം എന്ന് പറയാനാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഏറ്റവും അധികം കോടിക്കണക്കിന് രൂപ സംഭാവനകളായി ലഭിക്കുന്ന പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പദ്ധതികളുമുണ്ട്. അവിടെയെല്ലാം അത്രയും സംഖ്യ ആളുകൾ കൊടുക്കാനുള്ള കാരണം വിശ്വാസ്യതയാണ്. അതായത് ലൈവായിട്ടുള്ള വീഡിയോ കാണിച്ച് അത് വളരെ ജെന്യൂനാണ്, സത്യമാണ് എന്ന ബോധ്യമാണ് അത് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ പീസ് റേഡിയോ നമ്മൾ 24 മണിക്കൂറും നമ്മളതിൻ്റെ അനുഭവസ്ഥരാണ്. എത്രമാത്രം അത് ഇസ്ലാമികമായ വിജ്ഞാനങ്ങളെ നമുക്ക് പകർന്നു തരുന്നതിലും നമ്മുടെ ജീവിതത്തെ മാറ്റുന്നതിലും നമുക്ക് മനസ്സമാധാനം തരുന്നതിലും നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിലുമെല്ലാം പീസ് റേഡിയോ വഹിക്കുന്ന ദീനിയായ പങ്ക് നമുക്കെല്ലാവർക്കും നേരിട്ട് വിശ്വാസം വന്നിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ധൈര്യപൂർവം നമുക്കൊരു ദീനീ സംരംഭത്തിന് സഹായിക്കുകയാണെങ്കിൽ അത് പീസ് റേഡിയോയെ സഹായിക്കാമെന്ന് ഉറപ്പാണ്. പിന്നെ എത്ര കൊടുക്കണം എന്നുള്ളതാണ്. എത്ര കൊടുക്കണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുന്നതാണ്, ആത്മാർത്ഥമായ ഉദ്ദേശശുദ്ധിയോടുകൂടെ. സത്യത്തിൽ നാം ആലോചിക്കേണ്ടത് ഒരു വളരെ വലിയൊരു സംഖ്യ, ഒരു 10 ലക്ഷം രൂപ കയ്യിലുള്ള ഒരാൾ 1 ലക്ഷം രൂപ നൽകുമ്പോൾ അത് വലിയൊരു സംഖ്യയാണ്. അതേപോലെ തന്നെയാണല്ലോ 10 രൂപ കയ്യിലുള്ള ഒരാൾ 1 രൂപ നൽകുമ്പോഴും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സംഖ്യ ചെറുതാകുന്നു എന്നതല്ല, നമ്മളുടെ സാമ്പത്തികാവസ്ഥയുടെ എത്ര ശതമാനം, എത്ര വിഹിതം നാം നൽകുന്നു എന്നതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ പ്രതിഫലം തീരുമാനിക്കുന്നതിൽ പ്രധാനം. അതുകൊണ്ട് ഒരു ദീനാർ 1000 ദീനാറുകളെ അതിജീവിക്കാം. 1000 ദീനാർ നൽകിയവനേക്കാളും പ്രതിഫലം ചിലപ്പോൾ ഒരു ദീനാർ നൽകുന്നവനുണ്ടാകും എന്ന ആശയം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കഴിയുന്നത് പോലെ നമ്മുടെ പീസ് റേഡിയോ സഹായിക്കുവാനുള്ള വ്യത്യസ്തമായ ഓപ്ഷനുകളുണ്ട്. നമ്മുടെ റേഡിയോയിൽ തന്നെ അതിന് സൗകര്യങ്ങളുണ്ട്. അതുപയോഗിച്ച് ഈ ഒരു നല്ല സംരംഭം, ദീനീ സംരംഭത്തിന്, ദീനീ പ്രബോധനത്തിന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഴിയുന്ന സംഭാവനകൾ നമ്മൾ നൽകുക. തീർച്ചയായും അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. നാം ഇതുവരെ കൊടുത്ത എല്ലാ സ്വതക്കകളും പൂർണ്ണ പ്രതിഫലത്തോടെ അള്ളാഹു നാളെ പരലോകത്ത് പ്രയോജനം ചെയ്യുന്ന ഒന്നാക്കി മാറ്റുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.